Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് ചിക്കൻ കൊണ്ടൊരു വ്യത്യസ്തമായ റെസിപ്പി ചെയ്താലോ? ചിക്കൻ കൊണ്ടാട്ടം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചിക്കൻ കൊണ്ടാട്ടം. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിലേക്കുള്ള ചിക്കനാണ് കേട്ടോ അത്. ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണേ കാശ്മീരി മുളക് പൊടി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ.
ഗരം മസാല ഇടണം.
ഇതിലേക്ക് ഗരം മസാലയും ഉപ്പിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ശരിക്കും വരിക. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം കേട്ടോ. എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്കിത് കുറച്ച് നേരം വെക്കാം.
ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി നമുക്കിനി ചിക്കൻ പീസ് ഇതിലേക്കിടാം. ഇതുപോലെ എല്ലാം നമുക്കിടാം. നമ്മളിതാ ഒരു ചട്ടി ഇട്ടിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ഇതാ നന്നായിട്ടൊന്ന് മറിച്ചിട്ടുണ്ട്. ട്രിപ്പായിട്ട് നമുക്കിത് വറുത്ത് കോരാം. അപ്പം നമ്മൾ ചിക്കനൊക്കെ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക് വത്തൽമുളക് ഇടാം. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഒരു ടീസ്പൂണാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടേക്കണേ. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്തെടുക്കാം. ഇതൊരു 10-15 ചെറിയ ഉള്ളിയാണ് തോർത്തിയേക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റാം.
നമ്മുടെ ഉള്ളി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അതുപോലെ മുളക് പൊടി അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇത്രയും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ലേശം ഗരം മസാല ഇടുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ലേശം കുരുമുളക് ഇടുന്നുണ്ട് കേട്ടോ, ഇത് ഓപ്ഷണലാണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി മുക്കാൽ ടീസ്പൂൺ ടൊമാറ്റോ സോസ്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം, നല്ല ചൂടുള്ള വെള്ളമാണേ ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ആവട്ടെ. ഇനി ഇതിൽ കിടന്നിട്ട് ചിക്കൻ ആ ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്ന് തിളച്ചോട്ടെ. ഇതിലേക്ക് നമുക്ക് ലേശം മുളക് ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പിലയും കൂടി ഇടണം. ഒന്ന് ഇളക്കുക. കരിവേപ്പിലയും കൂടി ഇടുക.
നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിതിനി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഡിഷ് കറിയാണ് കേട്ടോ, ചിക്കൻ കറിയാണേ. അപ്പോൾ വെള്ളം വേണ്ടവർക്ക് വെള്ളം പോലെ എടുക്കാം, അല്ലെങ്കിൽ വെള്ളം മുഴുവൻ വറ്റിച്ച് തനി വെള്ളം ഇല്ലാണ്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പിയായി കാണുന്നവർ thank you for watching. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം എന്താ റെഡി ആയി കഴിഞ്ഞു. നല്ല ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഈ ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുന്ന കറി ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ഇതിന്റെ വീഡിയോ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ട്രൈ ചെയ്യുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് എല്ലാവർക്കുമുള്ള ചിക്കൻ കൊണ്ടാട്ടം.